ഏകദേശം അറുന്നൂറ് കോഴികളെ ഇടാവുന്ന ഒരു B V three eighty hi-tech ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. Pandalam Farming Solution മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വർക്കല എന്ന സ്ഥലത്താണ്. അറുന്നൂറോളം B V three T കോഴികളെ ഇടാവുന്ന ഒരു ഹൈടെക് കേജും ഷെഡും അതിൻ്റെ കമ്പോസ്റ്റ് പിറ്റും സഹിതമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. പൂർണ്ണമായും ഉപയോഗശൂന്യമായി കിടന്ന ഒരു പഴയ ഫാമിൽ നിന്നാണ് ഈ ഒരു ഫാമിൻ്റെ തുടക്കം. ഫാം റീകൺസ്ട്രക്ഷൻ ചെയ്താണ് ഞങ്ങൾ നൽകിയത്. പഴയ ഫാമിൻ്റെ തന്നെ എല്ലാ പൈപ്പുകളും ഷീറ്റുകളും ഉപയോഗിക്കാൻ പറ്റിയ എല്ലാ മെറ്റീരിയലുകളും ഞങ്ങൾ ഈ പുതിയ ഫാം കൺസ്ട്രക്ഷൻ ചെയ്യാൻ വേണ്ടി തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നാൽപ്പത് ശതമാനത്തോളം മെറ്റീരിയൽ ഈ പഴയ ഫാമിൽ തന്നെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ പുതിയ രീതിയിൽ ഞങ്ങളുടെ ഫാം കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകിയത്. ടോട്ടലായിട്ട് ഹൈടെക് രീതിയിലാണ് ഞങ്ങളുടെ ഈ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ വരുന്നത്. പ്രോപ്പർ രീതിയിലാണ് ഞങ്ങൾ ഫാമുകൾ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്ത് നൽകുന്ന ഫാമിൽ നിന്ന് കൂടുതലായിട്ട് മുട്ടയുടെ പ്രൊഡക്ഷൻ ഉണ്ടാകും. ഈ ഒരു രീതിയിൽ ചെയ്തില്ലെങ്കിൽ പല രീതിയിലുള്ള കോഴികൾക്കുള്ള ഇൻഫെക്ഷനും അതുപോലെ അസുഖങ്ങളും എല്ലാം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ഹൈടെക് രീതിയിൽ തന്നെ ഇന്നത്തെ രീതിയിൽ ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കോഴികളെ വളർത്താൻ ശ്രമിക്കുക. ഇല്ലാത്ത പക്ഷം പ്രോപ്പറായിട്ട് നമുക്ക് കോഴികളെ പരിചരിക്കാൻ പറ്റില്ല. ഫീഡ് സിസ്റ്റം കറക്റ്റായിട്ട് വരില്ല. അതുപോലെ ഫീഡ് കറക്റ്റായിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ വെള്ളവും കറക്റ്റായില്ലെങ്കിൽ അതിൻ്റെ മുട്ടയിൽ അത് കുറവുണ്ടാകും കൂടുതലായിട്ട്. ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ വളരെയധികം നഷ്ടമായിരിക്കും. പ്രോപ്പറായിട്ടുള്ള ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നത്. Two seventy five G S M material കൊണ്ടാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ചു മാറുകയില്ല. അതുപോലെ തന്നെ കമ്പോസ്റ്റ് രീതിയിലാണ് ഞങ്ങളുടെ വർക്കുകളെല്ലാം വരുന്നത്. കമ്പോസ്റ്റ് മെത്തേഡ് അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ ജോലിഭാരം വളരെയധികം കുറവായിരിക്കും. ഇതിൻ്റെ കാഷ്ടം ഈ കമ്പോസ്റ്റ് പിറ്റിലോട്ട് പോകും. പിന്നെ അത് കമ്പോസ്റ്റ് രീതിയിൽ ഞങ്ങളത് മാറ്റുകയാണ്. നിലവിൽ ഈ ഒരു ഫാമിംഗ് മേഖലയിലുള്ളവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, ഇതിൻ്റെ കാഷ്ടം റിമൂവ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയൊരു ദുഷ്കരം. കമ്പോസ്റ്റ് മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പാട് നമുക്ക് വരില്ല. അതുപോലെ തന്നെ സ്മെല്ലുണ്ടാകില്ല. പൂർണ്ണമായിട്ട് സ്മെല്ലില്ലാത്ത രീതിയിലായിരിക്കും ഈ ഒരു ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ വരുന്നത്. ആകപ്പാടെ വരുന്ന ജോലിയെന്ന് പറഞ്ഞാൽ തീറ്റി കൊടുക്കുന്നതും വെള്ളത്തിൻ്റെ വാട്ടർ ലൈൻ ചെക്ക് ചെയ്യുന്നതും മാത്രമായിട്ടുള്ളൊരു ജോലിയേ ഈ ഒരു ഫാമിൽ നിന്ന് വരത്തുള്ളൂ. ഏതൊരു വീട്ടമ്മയ്ക്കും ഈസിയായിട്ട് വീട്ടിൽ തന്നെ തുടങ്ങാവുന്ന ഒരു വരുമാന മാർഗമാണ് മുട്ടക്കോഴി വളർത്തൽ. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ എല്ലാം പ്രോപ്പറായിട്ട് ചെയ്തതിന് ശേഷമുള്ള ബി വി ത്രീ ടി കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്.
ചെറിയ രീതിയിലുള്ള ക്വാണ്ടിറ്റിയിലും ഞങ്ങൾ കോഴി കോഴികളെല്ലാം സപ്ലൈ ചെയ്യുന്നതാണ്. ഹോൾസെയിൽ ഡീലർമാർക്കും ഞങ്ങളുടെ കയ്യിൽ നിന്ന് കോഴികളെ സപ്ലൈ ചെയ്യുന്നതാണ്. ഒന്നര വർഷക്കാലമാണ് ഒരു ബി വി ത്രീ ടു കോഴികളുടെ മുട്ട ഈൽഡിങ് ടൈം. അതിനുശേഷം ഞങ്ങൾ തന്നെ ഈ കോഴികളെ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നതാണ്. മുട്ടയിട്ട് തീർന്നതിന് ശേഷവും ഞങ്ങൾ കോഴികളെ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. ആ കോഴികളെ ഫാമിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് പുതിയ കോഴികളെ ഞങ്ങൾ ഫാമിലേക്ക് കൊടുക്കുന്നതാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഷെഡിൻ്റെ വർക്കും അതുപോലെ തന്നെ കോഴികളുടെ സപ്ലൈയും ചെയ്തു വരുന്നു. അതുപോലെ തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും ബ്രോയിലർ എ ഗ്രേഡ് ചിക്സായ സുരഭി, വെങ്കടേശ്വര, ശബരി എന്നീ മൂന്ന് കമ്പനികളുടെ ബ്രോയിലർ എ ഗ്രേഡ് ചിക്സ് ഞങ്ങൾ സപ്ലൈ ചെയ്തു വരുന്നുണ്ട്. ബ്രോയിലർ ഫാമുകളും ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഇത് പ്രധാനമന്ത്രിയുടെ മുദ്ര ലോൺ വഴിയാണ് ഈ ഒരു ഫാം ഞങ്ങൾ ഇവിടെ നിർമ്മിച്ച് നൽകിയത്. ഏകദേശം ആറു മാസം കൊണ്ടാണ് ഈ ഒരു ഫാമിൻ്റെ ലോൺ ആയിട്ടുള്ള പ്രോസസ്സുകളെല്ലാം കഴിഞ്ഞത്. ലോൺ വഴി പോകുമ്പോൾ മിനിമം രണ്ട് മുതൽ ആറ് മാസത്തോളം നമുക്ക് കാലതാമസം ഉണ്ടാകും ഒരു ഫാമിൻ്റെ കൺസ്ട്രക്ഷനും അല്ലെങ്കിൽ പൈസ അനുവദിക്കാനും ബാങ്കിൽ നിന്നുള്ളത്. അതിൻ്റെ പ്രൊജക്ട് റിപ്പോർട്ടും അതുപോലെ തന്നെ കൊട്ടേഷനും എല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്തു തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.